Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേന്ദ്രഭരണ പ്രദേശങ്ങളായ ലക്ഷദ്വീപും പുതുച്ചേരിയുമാണ്. ഇതിനു മുമ്പ് 3 ക്ലാസ്സുകൾ നമ്മൾ കേന്ദ്രഭരണ പ്രദേശങ്ങളെ കുറിച്ചിട്ടുള്ളത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത കുട്ടികൾ കണ്ടു നോക്കുക. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ലക്ഷദ്വീപാ നമ്മൾ പറയണേ. ലക്ഷദ്വീപ് ലക്കാദ്വീപ് എന്ന ലക്കാഡേ ദ്വീപ് എന്നാണ് 1973 വരെ ലക്ഷദ്വീപ് അറിയപ്പെട്ടിരുന്നത്. എന്താണ് ലക്കാഡേ ദ്വീപ്? ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറബിക്കടലിലാണ്. 36 ദ്വീപുകളുടെ ഒരു കൂട്ടാണ് ലക്ഷദ്വീപ്. അതിൽ തന്നെ ഏറ്റവും വലിയ ദ്വീപ് ആന്ത്രോത്ത് ദ്വീപും ഏറ്റവും ചെറിയ ദ്വീപ് ബിത്ര എന്ന് പറയുന്ന ദ്വീപുമാണ്. വർഷങ്ങൾക്ക് മുമ്പ് അറക്കൽ രാജവംശത്തിന്റെ കീഴിലായിരുന്നു ലക്ഷദ്വീപ് അറിയപ്പെട്ടിരുന്നത്. ലക്ഷദ്വീപിൽ ആകെ കൂടെ ഒരേ ഒരു ജില്ല മാത്രമേ ഉള്ളൂ. 1964 വരെ ലക്ഷദ്വീപിന്റെ തലസ്ഥാനം കോഴിക്കോടായിരുന്നു. അതിനുശേഷം കവരത്തിയാണ് ലക്ഷദ്വീപിന്റെ തലസ്ഥാനം. അപ്പോ ലക്ഷദ്വീപ് ഒരു കേന്ദ്രഭരണ പ്രദേശമായത് 1956 നവംബർ 1-നാണ്. തലസ്ഥാനം നമ്മൾ പറഞ്ഞു മുമ്പ് കോഴിക്കോടായിരുന്നു 64 വരെ. ഇപ്പൊ ഏതാണ്? കവരത്തിയാണ്. അതുപോലെ ഹൈക്കോടതി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷദ്വീപിന്റെ കേരളത്തിലാണ്. ഔദ്യോഗിക മൃഗം ബട്ടർഫ്ലൈ ഫിഷും അതുപോലെ തന്നെ ഔദ്യോഗിക പക്ഷി സ്യൂട്ടി ടേണുമാണ്. ഇനി ഔദ്യോഗിക ഫലമുണ്ട്. ഫലം ഏതാന്ന് ചോദിച്ചാൽ ബ്രെഡ് ഫ്രൂട്ടാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശവും ലക്ഷദ്വീപ് തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്കുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷദ്വീപാണ്. ശതമാനാടിസ്ഥാനത്തില് ഏറ്റവും കൂടുതൽ വനപ്രദേശം ഉള്ളതും എവിടെ തന്നെയാണ്? ശതമാനാടിസ്ഥാനത്തിൽ കേട്ടോ, ഏറ്റവും കൂടുതൽ വനപ്രദേശം ഉള്ളതും ലക്ഷദ്വീപിലാണ്. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലമാണ് ഏത്? ലക്ഷദ്വീപ്. ലോക്സഭാ മണ്ഡലങ്ങൾ ഒരു ലോക്സഭാ മണ്ഡലേ ലക്ഷദ്വീപിലുള്ളൂ. കേരള ഹൈക്കോടതിയുടെ അധികാരപരിധിയിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. ലക്ഷദ്വീപിന്റെ തെക്ക് ഭാഗത്തായിട്ട് മിനിക്കോയ് എന്ന് പറയുന്ന ഒരു ദ്വീപ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ലക്ഷദ്വീപുകളെ മറ്റു ദ്വീപുകളിൽ നിന്നും മിനിക്കോയ് ദ്വീപിനെ വേർതിരിക്കുന്നത് 9 ഡിഗ്രി ചാനലാണ്. അപ്പൊ ലക്ഷദ്വീപിലെ മറ്റു ദ്വീപുകളെയും മിനിക്കോയ് ദ്വീപിനെയും വേർതിരിക്കുന്നത് 9 ഡിഗ്രി ചാനലാണ്. ലക്ഷദ്വീപിന്റെ ഔദ്യോഗിക ഭാഷ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മലയാള ഭാഷ എന്ന് പറയും. എന്നാൽ മിനിക്കോയ് ദ്വീപില് മഹൽ എന്ന് പറയുന്ന ഒരു ഭാഷ സംസാരിക്കുന്നുണ്ട്. മിനിക്കോയ് ദ്വീപിന്റെ അടുത്തായിട്ട് മാലി ദ്വീപും സ്ഥിതി ചെയ്യുന്നുണ്ട്. ലക്ഷദ്വീപിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പക്ഷി സങ്കേതം ഉണ്ട്. പേര് പിറ്റി പക്ഷി സങ്കേതം എന്നാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു വിമാനത്താവളം ഉണ്ട്. അഗത്തി വിമാനത്താവളം എന്നാണ് അതിന്റെ പേര്. ലക്ഷദ്വീപിൽ ധാരാളം നൃത്തരൂപമുണ്ട്. ഒന്ന് ലാവാ നൃത്തം അല്ലെങ്കിൽ മിനിക്കോയ് നൃത്തം എന്ന് പറയും. പരിചകളി, അതുപോലെ തന്നെ കോൽകളി, ഇതൊക്കെ ലക്ഷദ്വീപിലെ പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങളാണ്.
ലക്ഷദ്വീപിലെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരേ ഒരു വിള മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ, അത് നാളികേരാണ്. ഇത്രയാണ് ലക്ഷദ്വീപ് എന്ന് പറയുന്ന കേന്ദ്രഭരണ പ്രദേശത്തെ കുറിച്ച് പഠിക്കാനുള്ളത്. ഇനി അടുത്തത് പുതുച്ചേരിയെ കുറിച്ച് പഠിക്കാം. പുതുച്ചേരി എന്ന വാക്കിന്റെ അർത്ഥം പുതിയ നഗരം എന്നാണ്. പുതുച്ചേരി മുമ്പ് പോണ്ടിച്ചേരി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പോണ്ടിച്ചേരിയെ പുതുച്ചേരി എന്ന് പുനർനാമകരണം ചെയ്തത് 2006-ലാണ് കേട്ടോ. സ്ത്രീ പുരുഷാനുപാതം ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശമായ വർഷം 1962 ഓഗസ്റ്റ് 16-നാണ്. പുതുച്ചേരിയുടെ തലസ്ഥാനം പുതുച്ചേരി തന്നെയാണ്. പുതുച്ചേരിയുടെ ഹൈക്കോടതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെന്നൈയിലാണ്. മൂന്ന് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു കേന്ദ്രഭരണ പ്രദേശമാണ് പുതുച്ചേരി. അവിടുത്തെ ഏറ്റവും ചെറിയ ജില്ല മാഹിയാണ്. പുതുച്ചേരിയുടെ ഭാഗമായ ആന്ധ്രാപ്രദേശിലെ ഭാഗം യാനാണ്. പുതുച്ചേരിയുടെ ഭാഗമായ തമിഴ്നാട്ടിലെ പ്രദേശങ്ങൾ പുതുച്ചേരിയും കാരക്കലുമാണ്. അതുപോലെ തന്നെ പുതുച്ചേരി പ്രാചീന കാലത്ത് റോമൻകാര് വ്യാപാരം നടത്തിയിരുന്ന പ്രദേശം പുതുച്ചേരിയിലെ അരിക്കമേട് എന്ന് പറയും. അരിക്കമേട് എന്ന് പറയുന്ന സ്ഥലത്ത് പുതുച്ചേരിയിൽ പണ്ട് കാലത്ത് റോമൻകാര് വ്യാപാരം നടത്തിയിരുന്നു അത്രേ. ഫ്രഞ്ചുകാരിൽ നിന്നും പുതുച്ചേരിയുടെ ഭരണം ഇന്ത്യ ഗവൺമെന്റിന് കിട്ടിയത്, നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് കിട്ടിയത് 1954-ലാണ്. പുതുച്ചേരിയിലെ പുതുച്ചേരി, കാരക്കൽ, മാഹി, യാനം എന്നൊക്കെയാണ് പുതുച്ചേരിയിലെ ജില്ലകൾ കേട്ടോ. മാഹിയെ കേരളത്തിൽ നിന്നും വേർതിരിക്കുന്നത് മയ്യഴിപ്പുഴ എന്ന് പറയുന്ന നദിയാണ്. മാഹി നദി ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നിങ്ങനെയുള്ള വിശേഷണമുള്ള നദിയാണ് ഏത്? മയ്യഴിപ്പുഴ. മയ്യഴി ഗാന്ധി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, IK Kumaran master. അതുപോലെ തന്നെ ഫ്രഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പോണ്ടിച്ചേരി അല്ലെങ്കിൽ Indology, Bharathi memorial museum, French war memorial, ഇതൊക്കെ പുതുച്ചേരിയിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ്. ഇത്രയാണ് പുതുച്ചേരി എന്ന് പറയുന്ന കേന്ദ്രഭരണ പ്രദേശം. വളരെ കുറച്ചേ ഉള്ളൂ പുതുച്ചേരി ലക്ഷദ്വീപും. ഇതിനു മുമ്പത്തെ ദിവസങ്ങളിൽ നമ്മൾ ഡൽഹി, അതുപോലെ തന്നെ ആൻഡമാൻ നിക്കോബാർ, അങ്ങനെയുള്ള ദാമൻ ആൻഡ് ദിയു, അങ്ങനെയുള്ള എല്ലാവിധ കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇപ്പൊ നമ്മുടെ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ കേന്ദ്രഭരണ പ്രദേശങ്ങൾ മുഴുവൻ നമ്മളൊരു പ്ലേലിസ്റ്റിലായിട്ട് ഞാൻ ആഡ് ചെയ്ത് വെക്കാം. നിങ്ങൾ ആ പ്ലേലിസ്റ്റ് നോക്കി പഠിക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് നോക്കി എങ്ങനെയാണെങ്കിൽ നിങ്ങൾ കേന്ദ്രഭരണ പ്രദേശം മുഴുവൻ പഠിച്ചു തീർക്കുക. ഇനി താമസിയാതെ തന്നെ നമുക്ക് ഇന്ത്യയിലെ ഓരോരോ സംസ്ഥാനങ്ങൾ ഇതുപോലെ തന്നെ പഠിച്ചു പോവാം. അപ്പോൾ വളരെ കുറച്ചു മാത്രമാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. എളുപ്പത്തിൽ പഠിച്ച് നിങ്ങൾക്ക് അതൊന്ന് ക്ലിക്ക് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് റിവിഷൻ നടത്താലോ. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെടുക വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ അതെല്ലാം നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ അത്തരം കാര്യങ്ങളും കൂടെ നിങ്ങൾ രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോ ദിവസം 8 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.